ഹലോ ചക്കരകളെ, രാവിലെ മുതൽ നീ എവിടെ പോയി കിടക്കുമായിരുന്നു എന്നാ ലൈവ് ചോദിക്കുന്നത്. കുറേ പേര് കിടന്നെൻ്റെ വാട്സപ്പിൽ കിടന്ന് അലമുറയിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു, എന്നെ കാണുന്നില്ല, ഈ സിങ്കുവിനെ കണ്ടില്ലെങ്കിൽ ചങ്കാണ് ചെങ്കിടിപ്പാണെന്നൊക്കെ പറഞ്ഞു. എനിക്കത് കേൾക്കാൻ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടാ. പിന്നെ ഞങ്ങൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പോയി. രാവിലെ എവിടെ പോയെന്നറിയാം? രാവിലെ ഞങ്ങൾ എവിടെയാ ഭാവി പോയ? ആലുവ അമ്പലത്തിൽ പോയി. എനിക്ക് പിതൃപൂജയൊക്കെ ചെയ്യണം, അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാനും ബോബനും കൂടെ ബോബൻ്റെ പപ്പയുടെ അവിടെ പോയി, കോതമംഗലത്ത് പപ്പേനെ അടക്കിയിരിക്കുന്ന കല്ലറയിൽ പോയി. അവിടെയൊക്കെ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. Boban ഓഫീസിൽ പോയി പന്ത്രണ്ട് മണിയായപ്പം. അങ്ങനെയൊക്കെ അതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വിനീഷ് എൻ്റെ ആങ്ങളയുടെ പിള്ളേർ അപ്പാപ്പനുമായിട്ട് വന്ന് അവരിവിടെ ഇരിപ്പുണ്ട്, നന്ദുവും അച്ചുമൊക്കെ. അപ്പം പിന്നെ ഇപ്പം ഞങ്ങൾ എവിടെ പോണ എവിടെ പോണ ബാവേ? ദേപ്പുട്ടിൽ ദേപ്പുട്ടിൽ പോകണം. അവർക്ക് ദേപ്പുട്ടിൽ കൊണ്ടുപോകാൻ ഓർത്ത്. അപ്പം ഞങ്ങളങ്ങനെ ദേപ്പുട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഞാനൊരുങ്ങി റെഡിയായിട്ടിരിക്കുക. ദിനേഷ് എൻ്റെ ആങ്ങളെയും ഭാര്യയും വരുന്നതേ ഉള്ളൂ. അവർ വയറ്റില കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ ദേപ്പുട്ടി പോകാൻ പോകുന്നു. അതൊക്കെ കൊണ്ടാ ചക്കരകളെ താമസിച്ചു പോയി അല്ലേ. പിന്നെ ഞങ്ങൾ ലുലുവിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. എന്നിട്ട് പിന്നെ ഇനി ഭക്ഷണം കഴിക്കാൻ പോകാനുള്ള ഒരുക്കത്തിലാണ്. വേറെ എന്ത് പറയാൻ, എല്ലാവരും എന്നെ അന്വേഷിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. വാട്സപ്പിലൊക്കെ വന്ന് കിടന്ന് എവിടെ സിംഗമ്മ, എവിടെ പോയി സിംഗമ്മ, ചോദിക്കാനും പറയാനും ആളുണ്ട് എന്നെന്നെ ബോധ്യപ്പെടുത്തി തരുന്നത്. ബോ ബോബനലി വലിയ ശല്യം. Boban നമ്മളെവിടെയെങ്കിലും പോയി Boban സ്വസ്ഥത തരാതെ വിളിച്ചുകൊണ്ടിരിക്കും. അതുപോലെ എന്നെ എനിക്ക് സ്വസ്ഥത തരാതെ വിളിയും മെസ്സേജും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അതൊക്കെ കാണുമ്പം. പിന്നെ ഞാൻ വീഡിയോ ഒക്കെ പിടിച്ചു വെച്ചിട്ട് ഇന്നേ വേറൊരു സംഭവം നടന്ന്. ഞങ്ങളവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കരണ്ടില്ല. ഞങ്ങൾ രാവിലെ പോയതല്ലേ ഇവിടുന്ന്, ഉച്ചയായി ഇവിടെ എത്തിയപ്പോൾ കരണ്ടില്ല എൻ്റെ ചക്കരകളെ. പിന്നെ ഇന്ന് തിരിക്കാൻ പറ്റത്തില്ല, ഇൻവെർട്ടറുണ്ട്, പക്ഷെ ഒരു ഫാനും രണ്ട് ലൈറ്റും ഒക്കെ കത്തത്തുള്ളൂ. രണ്ട് ഫാനും, രണ്ട് മുറി രണ്ട് ഫാൻ, ഫാനൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നില്ല ഇവിടെ. ഇനി ഫാ വേറെ ഒരു മാർഗ്ഗമില്ല, എ സി തന്നെ ഇട്ടാലേ ഇവിടെ ശരിയാകത്തുള്ളൂ. എൻ്റെ ദൈവമേ, വിയർത്ത് വിയർത്ത് ഇങ്ങനെ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പോയെന്ന് പറഞ്ഞ് ഞങ്ങൾ ലുലുവിൽ പോയിരിക്കുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ലുലുവിൽ പോയത് കേട്ടോ. കുറച്ച് സാധനമൊക്കെ മേടിച്ച് അവിടെ കറങ്ങി നടന്ന് ഒരു ഏഴ് മണിയായപ്പോഴാണ് ഇവിടെ വന്ന് കയറിയത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, വൈഫൈ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ വീഡിയോ ഇട്ടിട്ട് കറങ്ങി കറങ്ങി നിൽക്കുന്നു. അതുകൊണ്ടാണ് ചക്കരകളെ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. ദൈവമേ, ഇങ്ങനെ ചൂട് പോയാൽ എല്ലാ മനുഷ്യർക്കും ചൂട് കൂടി പ്രാന്ത് വരും അല്ലേ? ഭയങ്കരമായിട്ട് നമ്മുടെ ക്ഷമ നഷ്ടപ്പെട്ടു പോണു. ഇങ്ങനെ തലമുടിയോളം ഇങ്ങനെ ഒഴുകുകയായിരുന്നു, ഇങ്ങനെ വിയർത്ത് കൊടുത്ത്. ഞാനപ്പോൾ ഓർത്തെൻ്റെ ഈശ്വരാ, വെയിലത്തൊക്കെ പണിയുന്നവർ, വെയിലത്തൊന്നും ആളുകളെ കൊണ്ട് പണിയിപ്പിക്കരുത്, ജോലിയൊന്നും ചെയ്യിപ്പിക്കരുതെന്ന് ഞാൻ ആലോചിച്ച് അല്ലേ. ഒരു റെസ്റ്റ് കൊടുക്കണം അവർക്ക്. കാരണം ഈ ജോലിയിൽ ഇതിൽ ജോലി ചെയ്താൽ നമ്മൾ ഭയങ്കരമായിട്ട് ചിലപ്പം ആൾ തന്നെ കാണത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഓവറായിട്ട് തണുത്ത വെള്ളം നിങ്ങൾ ഈ ചൂടിൽ നിന്നൊക്കെ കയറി വന്ന് ഓവർ തണുത്ത വെള്ളം ഫ്രിഡ്ജിലിരിക്കുന്ന അപ്പടി എടുത്ത് കുടിക്കല്ലേ. ഇപ്പോൾ ഒത്തിരി വാർത്ത കേൾക്കുന്ന ഞരമ്പ് പൊട്ടിപ്പോകുന്നെന്ന്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ കോമാ സ്റ്റേജിലൊക്കെ ആയി പോകുന്നു കേട്ടോ. നമ്മൾ ഞരമ്പ് പൊട്ടിയപ്പോൾ തന്നെ ബോധക്ഷയം ഉണ്ടാകുകയാണ്. അപ്പം അങ്ങനെ ഒത്തിരി പേര് കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ അങ്ങനെ ആളുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഒത്തിരി പേരുടെ വന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും തണുത്ത വെള്ളം നേരിട്ട് കുടിക്കരുത് കേട്ടോ. ചൂടിൽ നിന്നൊക്കെ ഓടി വരുമ്പോൾ നമുക്ക് തണുത്ത വെള്ളം കുടിക്കാൻ തോന്നും, പക്ഷെ അങ്ങനെ കുടിക്കരുത് കേട്ടോ. പിന്നെ എന്താ പറയുക, ഇഷ്ടംപോലെ വെള്ളം ചെറുതായി ചെറിയ ചെറിയതായിട്ട് ചെറുത് ചെറുതായിട്ട് ചെറിയ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്തിരിക്കണം. വെള്ളവും തണുത്ത ഭക്ഷണങ്ങൾ, അതായത് തണുത്ത ഭക്ഷണം എന്ന് പറയുമ്പം ഫ്രൂട്ട്സുകൾ, മറ്റേ വെള്ളരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ശരീരം തണുക്കാനുള്ള നല്ല ഭക്ഷണങ്ങളെല്ലാം നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് മേടിച്ച് കഴിക്കണം കേട്ടോ. ഏറ്റവും അത് നമുക്ക് ഏറ്റവും നല്ലതാണ് ഈ സമയത്ത്. പിന്നെന്ത് പറയാനാ, മോരും വെള്ളമൊക്കെ ഇഷ്ടംപോലെ കുടിക്കും, നല്ലതാണ്, അടിപൊളിയാണ് മോരും വെള്ളമൊക്കെ കുടിച്ചാൽ നമ്മുടെ നല്ലതാണ്. നീട്ടി അങ്ങോട്ടിട്ട് മോരും വെള്ളം എന്നിട്ട് കുടിക്ക്, ഇഞ്ചിയും ചതച്ചിട്ട് മോരും വെള്ളമൊക്കെ കുടിക്കും, നല്ലതാണ്. ഇതൊരു പഴയ ചുരിദാറാണ് ചക്കര, പഴയ ശേഖരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് ഈ ചുരിദാർ. നിങ്ങളോർക്കും ഇത് എന്ത് ഏത് ഡ്രസ്സാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട് ഏതെങ്കിലുമൊക്കെ പാട്ടിലൊക്കെ നിങ്ങൾ കണ്ട് കാണും. കണ്ട ഇതൊക്കെ ഞാൻ വെച്ച് പിടിപ്പിച്ചത് ഇങ്ങനെ ഈ ചുരിദാറിൻ്റെ അറ്റത്ത് കണ്ട. ഇത് പ്ലെയിൻ തുണിയാണ്. പ്ലെയിൻ തുണിയിൽ ഇത് അര മീറ്റർ മേടിച്ചിട്ട് ഞാൻ ഈ രണ്ട് സ്ഥലത്തും ഇങ്ങനെ കയ്യിലും വെപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ താഴത്തും വെപ്പിച്ച് കണ്ട. ഡിസൈനർ എൻ്റെതാണ്, ഞാൻ ഡിസൈൻ ചെയ്ത് ഇത്. ഇതെനിക്ക് ആരും തയ്ച്ചു തന്ന അവീവ് തയ്ച്ചു തന്നായിരുന്നു രണ്ട് വർഷം മുമ്പ്, ഒരു ഒന്നര വർഷം മുമ്പ് തയ്ച്ചു തന്നതാണ്. നല്ല തയ്യലാണ്. അപ്പം അന്നത്തെ തയ്യലാണ് ഇത്. അന്ന് ഞാൻ അന്ന് ഈ ഈ ഈ ഒരു ഫാഷൻ ഞാൻ ഇറക്കി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മൊത്തം കുറേ പേരിങ്ങനത്തെ ഇടുന്നുണ്ടായിരുന്നു. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ചിലതൊക്കെ ഇഷ്ടപ്പെട്ടിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് ഒരു തയ്ച്ച് കഴിയുമ്പോൾ അതേപോലെ പിന്നെ കോമണായിട്ട് കുറേ പേർക്ക് കാണാം. എൻ്റെ തോന്നലായിരിക്കും, പക്ഷേ ഞാനങ്ങനെ എനിക്ക് തോന്നും അങ്ങനെ ആണെന്ന്. ഇപ്പോൾ ഒരു കോളർ മോഡൽ ഞാനൊരു കറുപ്പിട്ടില്ല, അന്നേരം മുതൽ കുറേ പേര് കറുപ്പൊക്കെ ഇടുന്ന കാണുന്നുണ്ട്. ഞാനങ്ങനെ ലുലു പോയി ഇങ്ങനെ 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 വടി പോലെ ചുറ്റി വെക്കുന്നൊരു മാലയുണ്ടല്ലോ, അതൊക്കെ ഞാൻ മേടിച്ചു. പക്ഷേ അത് മറന്നുപോയി. അതൊക്കെ വടി പോലെ ചുറ്റി വെക്കുന്ന ഇങ്ങനെ, അതായത് നമ്മൾ തലയിൽ വെക്കുന്ന റാ പോലെ ഇരിക്കും, അതിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഞാനത് മേടിച്ചായിരുന്നു. അത് നാളെ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അങ്ങനത്തെ രണ്ട് മൂന്ന് ജിമിക്കയും അങ്ങനത്തെ സാധനമൊക്കെ മേടിച്ച് ഇടയ്ക്ക് വീഡിയോ ഒക്കെ പിടിക്കുമ്പോൾ ഇടാലോ എന്ന് ഓർത്തിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു ചക്കരകളെ. കൊള്ളാവാ ഒരുങ്ങിയത്. അപ്പം നമുക്ക് പോകാം. എവിടെ? ദേപുട്ടിൽ. ദേപുട്ടിൽ പോയാൽ പുട്ട് മാത്രമല്ല, അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷേ പുട്ട് ഒരു താറാവ് കറിയും പറയാമെന്നോർത്ത്. കുറേ നാളായി താറാവിൻ്റെ കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം ഞാനോർത്ത് ഞാനൊരു പുട്ടും താറാവ് കറിയും പറയും, ഇവരൊക്കെ വേറെ എന്തെങ്കിലും ഭക്ഷണം പറയട്ടല്ലേ.
അങ്ങനെ ഞങ്ങൾ പോകാൻ പോകുന്നു. നിങ്ങൾ വന്നാൽ ഞങ്ങൾ പുട്ടും താറാവ് കറിയ എന്ത് വേണമെങ്കിലും മേടിച്ച് തരും കേട്ടാ. അമ്മി ഇന്ന് ലുലുലൊക്കെ പോയപ്പോൾ കുറേ പരിചയത്തിലുള്ളവരൊക്കെ എന്നെ കണ്ട് ഓടി വന്ന് സിനിമാ നടിയെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നൊക്കെ, എന്നെ നിർത്തി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചക്കരകളെ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളൊക്കെ അറിയുന്നുണ്ട് നമ്മളെ, ഭയങ്കര സന്തോഷം. പിന്നെ എൻ്റെ വീഡിയോ ഇത് ഇത് ഒന്നുമില്ലാതെ എന്ത് പറയുന്നത്, ഒന്ന് വേഗം ഒന്ന് സബ്സ്ക്രൈബ് കൂടിയിരുന്നെങ്കിൽ ഒന്ന് ഒരു ലക്ഷം ആക്കായിരുന്നല്ലേ വേഗം. നിൻ്റെ ദൈവമേ കൊതി വന്നിട്ട് വയ്യ. ഇത്രയൊക്കെയുള്ള പറയാൻ. ഒരു ലക്ഷം ആയിക്കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് പേരെയൊക്കെ ക്ഷണിക്കായിരുന്നു. ആയിട്ട് നമുക്കൊരു കേക്കൊക്കെ മുറിക്കായിരുന്നു. സ്വപ്നം കണ്ടോണ്ടിരിക്കുക ഞാനത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാവരും പ്രാർത്ഥന മടുക്കരുത്. പ്രാർത്ഥനയിൽ ആവേശം തോന്നി പ്രാർത്ഥിക്കുക. അവരവർ അവരവരുടെ മതത്തിലുള്ള ഈശ്വരനെ തന്നെ വിളിക്കുക. മാറി വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്കറിയാവുന്ന രീതി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും അപ്പം കേട്ടോ. അത് അപ്പോൾ നല്ലതായിട്ട് നമുക്ക് ഒരു നമുക്കൊരു പോസിറ്റീവ് വൈബ് പ്രാർത്ഥിക്കുന്നവർക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അതാണ് ചക്കരകളെ. അപ്പം നമുക്ക് ഗുഡ് നൈറ്റ് പറയാം. എന്നെ കാണാതെ വിഷമിച്ചവരെല്ലാം എല്ലാവരോടും സോറി. എനിക്ക് മെസ്സേജ് ഇട്ടവരോടെല്ലാം എൻ്റെ thank you, നന്ദി, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെന്താ പറയാനാ, ഇത്രയുള്ളൂ. നല്ല ആലുവ അമ്പലത്തിലൊക്കെ പോയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്ത് രസം അവിടെയൊക്കെ കാണാനായിട്ട്. ഞാൻ പണ്ടിങ്ങനെ ആലുവ പാലത്തെ കൂടെ നമ്മൾ വണ്ടി ഓടിപ്പോകുമ്പോൾ ഈ അമ്പലം വെള്ളപ്പൊക്കത്തിലൊക്കെ മുങ്ങിക്കിടക്കുന്ന കണ്ടിട്ടുണ്ട്. ആ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ, ഇതിന് മുമ്പ് ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ട്, ബലിയിടാൻ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്നെനിക്ക് ആൾത്തിരക്കില്ലാത്തൊരു ഇത്, ആളുണ്ടെങ്കിൽ പോലും ഇങ്ങനെ കൊണ്ടരുമാനം നമ്മൾ മുട്ടുന്ന ഒരാളില്ലാത്തതുകൊണ്ട് ആ അമ്പലം ഒന്ന് ശരിക്കും കാണാൻ പറ്റി. ഞാൻ പോയപ്പോഴൊക്കെ ഭയങ്കര തിരക്കുള്ള സമയത്താണ് പോയിരിക്കുന്നത്, ബലിയിടുന്ന ടൈമിലൊക്കെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ അമ്പലം ഇത്ര ക്ലിയറായി കാണാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ നന്നായിട്ട് എനിക്ക് അമ്പലത്തിലധികം തിരക്കില്ലാഞ്ഞിട്ട് കാണാൻ പറ്റി. ആലുവ പ്രദേശത്തുനിന്ന് കുറേ പേര് എനിക്ക് എന്താ സിങ്കുമ വന്നിട്ട് പറയാഞ്ഞത്, ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ വന്നേനെ സിങ്കുമനെ കാണാൻ വന്നേനെ എന്നൊക്കെ പറഞ്ഞ് സോറി ഡേക്കരുത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ Boban രാവിലെ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്തെ ഒരു പന്ത്രണ്ട് മണി പറഞ്ഞ് നമുക്ക് നാളെ ആലുവ അമ്പലത്തിൽ പോകാൻ ഇരിക്കും. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് അവിടെ കൂടെ പോകണം പോകണം. എൻ്റെ അമ്മയ്ക്കൊരു തിലഹോമം എന്ന് പറഞ്ഞ് ഞങ്ങൾക്കിങ്ങനെ ഹിന്ദുവിന് ചെയ്യും, ഹിന്ദുക്കൾക്ക് ചെയ്യും മരിച്ചു പോയവർക്ക് വേണ്ടി. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ ആലുവ അമ്പലത്തിലുണ്ടെന്ന് പറഞ്ഞു. എന്നെങ്കിൽ പോയി ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ബോബനത്ത് ഇന്നലെ രാത്രി പറഞ്ഞ് രാവിലെ ഒരുങ്ങിക്കോളാൻ പറഞ്ഞ്. അതുകൊണ്ടാണ് നമുക്കൊരു മുന്നറിയിപ്പില്ലാതായിപ്പോയി, പറയാൻ പറ്റിയില്ല കേട്ടാ, സോറി. ഇനി വരുമ്പം പറയാവേ. ഒത്തിരി പേര് ദേശം എന്ന ഭാഗത്തൊരു ഹനുമാൻ അമ്പലമുണ്ട്, അവിടെ എന്താ അവിടെയും വരണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ക്ഷണിച്ച്, പിന്നെ അതിൻ്റെ അടുത്താണ് വീടെന്ന് പറഞ്ഞ്. പിന്നെ അമ്പലത്തിനടുത്തൊക്കെ ഒത്തിരി ഫ്ലാറ്റിൽ വീട്ട് അവിടെ വീടുകളിലൊക്കെ താമസിക്കുന്നവർ ഒത്തിരി പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ എൻ്റെ വീഡിയോ എത്ര പേരൊക്കെ കാണുന്നുണ്ട്, പിന്നെ സന്തോഷം തോന്നി കേട്ടാ. അങ്ങനെ എനിക്കതിൻ്റെയൊക്കെ ഒരു നന്ദി എല്ലാവരോടും. പിന്നെന്ത് പറയാനാ, പിന്നൊന്നും പറയാനില്ല. ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഓക്കെ, ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞിട്ട് ചക്കര വേഗം വീഡിയോ പിടിക്കരുത്, നിങ്ങളെന്നെ കാത്തിരിക്കുമല്ലോ എന്നോർത്തിട്ട് കേട്ടാ. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ. ഓക്കെ.